ആരോഗ്യകരമായ ശരീരത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോഷകങ്ങളിൽ ഒന്നാണ് മാഗ്നീഷ്യം. മാഗ്നീഷ്യം കുറയുന്നത് ബോൺ ഡെൻസിറ്റി കുറയാനും ഒക്കെ കാരണമാകും. ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അവസ്ഥകൾ, ബ്ലഡ് പ്രഷർ വർദ്ധിക്കുക, ഇറഗുലറായിട്ടുള്ള ഹാർട്ട് ബീറ്റ് ഇതിനൊക്കെ കാരണമാകാം. മാഗ്നീഷ്യത്തിൻ്റെ ഏതാണ്ട് അറുപത് ശതമാനത്തോളം സ്റ്റോർ ചെയ്യപ്പെടുന്നത് നമ്മുടെ എല്ലുകളിലാണ്. നമുക്കറിയാം, എല്ലിൻ്റെ ആരോഗ്യത്തിന് കാൽഷ്യം വേണം, വൈറ്റമിൻ ഡിയും വേണം. എന്നാൽ കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിയുടെയും ശരിയായ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ മാഗ്നീഷ്യവും അത്യാവശ്യമാണ്. അതിൻ്റെ മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കണമെങ്കിലും മാഗ്നീഷ്യം വേണം. മസിൽസിൻ്റെയും നാഡികളുടെയും പ്രവർത്തനം ശരിയായിട്ട് നടക്കാനും മാഗ്നീഷ്യം അത്യാവശ്യമാണ്. മാഗ്നീഷ്യം കുറഞ്ഞാൽ mood variations, mental confusion, irritability ഇതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും മാഗ്നീഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. മാഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ വർദ്ധിക്കുക, ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അവസ്ഥകൾ വരിക, പേശി വലിവ് അതായത് മസിൽ ക്രാംസ് ഇവയൊക്കെ ഉണ്ടാവാം. മാഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് സ്ത്രീകളിൽ പ്രീ മെൻസ്ട്രൽ സിംറ്റംസ് കുറയ്ക്കാൻ നല്ലതാണ്. മാത്രമല്ല കോൺസ്റ്റിപ്പേഷൻ അകറ്റാനും ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും എല്ലാം മാഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങളെ നിയന്ത്രിക്കാൻ, അതായത് അമിതമായിട്ടുള്ള ദേഷ്യം, ഇറിറ്റേഷൻ, മൂഡ് സ്വിങ്സ് ഇതൊക്കെ മാറാനും ആങ്സൈറ്റി ഒക്കെ കുറയ്ക്കാനായിട്ട് മാഗ്നീഷ്യം കുറവുണ്ടെങ്കിൽ ഇത്തരം സിംറ്റംസ് വരാറുണ്ട്. മാത്രമല്ല കോർട്ടിസോൾ എന്ന ഹോർമോണിൻ്റെ അമിതമായിട്ടുള്ള പ്രൊഡക്ഷൻ കുറയ്ക്കാനും മാഗ്നീഷ്യം സഹായിക്കുന്നുണ്ട്. ചിലരിൽ അമിതമായിട്ടുള്ള ക്ഷീണം, അതോടൊപ്പം ദഹനക്കേട് അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് പോലുള്ള അവസ്ഥ, വയറെപ്പോഴും ബ്ലോട്ടായിട്ടിരിക്കുന്ന അവസ്ഥ, ഉറക്കക്കുറവ്, മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ ഇവയൊക്കെ കണ്ടുവരാറുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ മാഗ്നീഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ ഇത്തരം അവസ്ഥകൾ കണ്ടുവരാറുണ്ട്. മാഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളാണ് പേരയ്ക്ക, ബീൻസ്, ഡാർക്ക് ചോക്ലേറ്റ്, പച്ച ഇലക്കറികൾ, മുഴുധാന്യങ്ങൾ, പപ്പായ, ഫിഗ്, ആപ്രിക്കോട്ട്, പേരയ്ക്ക, പഴം, nuts, seeds, orange, soya, brown rice, millets, nuts വർഗ്ഗങ്ങളായ almond, cashew, Brazil nuts, avocado, എള്ള്, പംകിൻ സീഡ്, ഫ്ലാക്സ് സീഡ്സ്, നേന്ത്രപ്പഴം എന്നിവയിൽ മാഗ്നീഷ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. മാഗ്നീഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. സ്ഥിരമായിട്ട് മൈഗ്രെയിൻ ഉള്ളവർക്ക് മാഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് മൈഗ്രെയിൻ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും.